പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോയിൽ വന്ന മറ്റു രണ്ട് കമൻറ്റുകൾ പറ്റി അല്പം സംസാരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളത് ആ എനിക്കറിയില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ, ചില അഭിപ്രായങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കണം. ആദ്യം നമുക്ക് ആ കമൻറ്റ് നോക്കാം. സത്യം, പക്ഷേ കരഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാതെ മറ്റൊരു കുടുംബമുള്ള ഒരുവന് വേണ്ടി സ്വന്തം ഭർത്താവിനെതിരെ ഡൈവോഴ്സ് കേസ് ഫയൽ ചെയ്ത സ്നേഹനിധിയായ ഭാര്യ. ഒരു പുരുഷൻ കരയുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കും. മറ്റൊരു വീഡിയോയിൽ മാഡം പറഞ്ഞതുപോലെ ദൈവം ഇതും കാണുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ പൊതുവേ എനിക്ക് ദൈവവിശ്വാസമുണ്ട്. ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇത്തരം ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ദൈവം കാണുന്നു എന്നുള്ള ചിന്ത വരും. ദൈവത്തെ മറന്ന് എന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ള ചിന്ത വരുമ്പോഴാണ് പലപ്പോഴും പലരും തെറ്റായ വഴികളിലേക്ക് പോകുന്നത്. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ദൈവവിശ്വാസം നമുക്ക് ഉണ്ടായിരുന്നാൽ നമ്മൾ ഏത് തെറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇതെല്ലാം കാണുന്ന ഒരു വ്യക്തിയുണ്ടെന്നുള്ളത് നമ്മളെ മനസ്സിലുണ്ടായിരിക്കും. ഞാൻ പറയാനായിട്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പുരുഷൻ കരയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഒരു പുരുഷൻ കരയുന്നത്. കാരണം അവൻ്റെ ഹൃദയത്തിലെ വളരെ വലിയ വേദനയാണ് ആ കരച്ചിലിന് കാരണം. അപ്പോൾ ആത്മാർത്ഥമായി താൻ സ്നേഹിച്ച തൻ്റെ ഭാര്യ തന്നെ വിട്ട് മറ്റൊരു പുരുഷൻ്റെ കൂടെ പോവുക എന്ന് പറയുമ്പോൾ അവിടെ ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുപോലെ തിരിച്ചും ഇപ്പം ഈ കമൻറ്റ് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ പുരുഷൻ്റെ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഒരു പുരുഷനും ഒരു പെണ്ണിനെ കളഞ്ഞിട്ട് മറ്റൊരുവൻ്റെ കൂടെ പോവുക എന്ന് പറയുന്നത് വളരെ ദുഃഖമാണ്. ഇവിടെ രണ്ട് വ്യക്തികൾക്കും കുടുംബമുള്ളതാണ്. അതായത് ആ സ്ത്രീ ആരുടെ കൂടെ പോയോ ആ പുരുഷനും ഒരു കുടുംബമുണ്ട്. അവിടെ ഒരു ഭാര്യ കരയുന്നുണ്ട്, ഇവിടെ ഭർത്താവ്. ഇനി ഒരു കമൻ്റ് കൂടെ നമുക്ക് നോക്കാം. ആ കമൻറ്റ് ഇങ്ങനെയാണ്: മാഡം, ചേച്ചി, രണ്ട് കുഞ്ഞുങ്ങളും ഞാനും ഭാര്യയും ഇതായിരുന്നു ഞങ്ങളുടെ കുടുംബം. ഒരിത്തിരി സ്വാതന്ത്ര്യം ഞാൻ അവൾക്ക് കൊടുത്തിരുന്നു. പക്ഷേ ജോലി സ്ഥലത്തുള്ള മറ്റൊരുവനുമായി അവിഹിതം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ മകൾക്ക് പതിനാറ് വയസ്സുണ്ട്. നാളെ ആ കുഞ്ഞിന് നല്ല ഒരു ജീവിതം, അതായത് അമ്മ ഇങ്ങനെയായാൽ ഉണ്ടാകുമോ? ഇതെന്ന് വെച്ചാൽ ഏതൊരു പിതാവിൻ്റെ ആശങ്കയാണ്, ഇങ്ങനെ പോയ ഒരു അമ്മയുടെ മകളെ ആരെങ്കിലും വിവാഹം കഴിക്കുമോ? തീർച്ചയായും ഇത്തരത്തിലൊക്കെ കുടുംബജീവിതങ്ങളെ നശിപ്പിക്കുന്ന പുരുഷനായാലും സ്ത്രീയായാലും എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ കൂടുതൽ സ്നേഹമായിരിക്കണം, അല്ലെങ്കിൽ ഭാര്യയോട് കൂടുതൽ സ്നേഹമായിരിക്കണം. എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് വേറൊരു വ്യക്തിയും ആയി നമ്മൾ നമ്മുടെ ആ സ്നേഹബന്ധത്തിന് മുറിവേൽക്കാൻ തുടങ്ങിയത് മറ്റൊരു വ്യക്തിയുമായി നമ്മൾ കൂടുതൽ അടുപ്പം വന്നാൽ പലർക്കും ആ അടുപ്പത്തിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. എന്നാൽ നിയന്ത്രിക്കാൻ പറ്റുന്നവരുമുണ്ട്. സ്വന്തം ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് വളരെയധികം സ്നേഹവും ആ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കാണാൻ പറ്റാതെയുള്ള ഒരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് എത്ര തന്നെ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ വന്നാലും അവിടെ ഒന്നും അവരുടെ മുന്നിൽ സ്വന്തം ജീവിതം നശിപ്പിക്കാൻ തോന്നൂല. അപ്പം അങ്ങനെ ഇല്ലാത്തവരാണ് വ്യക്തി സ്വന്തം കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്, ഒരു വ്യക്തി ഈ രീതിയിൽ നിങ്ങളെ അടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു ലൈംഗിക ബന്ധത്തിന് വേണ്ടി മാത്രമായിരിക്കും. നിങ്ങളുടെ നല്ല കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വ്യക്തികളെ നിങ്ങളെയും കളഞ്ഞിട്ട് പോകും. അതല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങളുമായിട്ട് സ്നേഹത്തിലായിരിക്കുകയും പിന്നീട് നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുമായിട്ട് സ്നേഹബന്ധത്തിലുള്ള നിങ്ങളുടെ സ്വന്തം ഭർത്താവിനെയും മക്കളെയും നശിപ്പിക്കരുത്. ഇവിടെ രണ്ട് കുടുംബങ്ങളാണ് നശിക്കുന്നത്. സ്വന്തം ഭർത്താവിൻ്റെ മക്കളും കഷ്ടപ്പെടുന്നു, അതുപോലെ നമ്മോടൊപ്പം വരുന്ന വേറൊരു ഭാര്യയുടെ ഭർത്താവും അവിടെ ആ കുടുംബവും അവിടെ സങ്കടത്തിൽപ്പെടുകയാണ്. അപ്പം ഇത്തരത്തിലൊക്കെ വരാതിരിക്കാൻ സ്ത്രീകളും പുരുഷന്മാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം നമ്മുടെ വീട്ടിലുണ്ടെന്ന് ചിന്തിക്കണം. ആ കുടുംബത്തിൽ നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യം തന്നു എന്ന് കരുതി നമ്മൾ എപ്പോഴും മറ്റുള്ള വ്യക്തികളെ കാണുമ്പോൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടരുത്. അവിടെ തന്നെ ഉള്ളൊരാശങ്കയാണ്, എനിക്കൊരു മോളുണ്ട്, ആ മോളെ നേരാമണ്ണം ആരെങ്കിലും സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയം. അത് മാത്രമല്ല, ഒരു പെൺകുഞ്ഞ് നമുക്കുണ്ട്, അത് പ്രായമായ കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിനൊരു അച്ഛനെയല്ല ഒരു അമ്മയെയാണ് ആവശ്യം. അത് ഒരു അമ്മമാരും മറന്നു പോകരുത്. എടുത്തു ചാടി പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ മക്കൾ അനാഥരാകുന്നു എന്നുള്ളതാണ്.
അതായത് ഇവിടെ പുരുഷനും സ്ത്രീയും തുല്യമായിട്ട് തെറ്റുകാരാണ്. ആ ആ പുരുഷനെന്ന് പറയുമ്പോൾ വേറൊരു ഭാര്യയുള്ള ആളാണ്. അപ്പോൾ രണ്ട് കുടുംബങ്ങൾ അവിടെ നഷ്ടപ്പെടുകയാണ്, അനാഥമാവുകയാണ്. അപ്പം ഏത് കുടുംബത്തിലെ ആയാലും ഇത്തരത്തിലുള്ള ആ പങ്കാളിത്തം തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതം നശിപ്പിക്കും. നല്ല കാലത്ത് മാത്രം നിങ്ങൾക്ക് ഒരു സ്നേഹം കാണും, അത് കഴിഞ്ഞാൽ ആ റൊമാൻറ്റിക്കെല്ലാം പോവും, നിങ്ങളെ ജീവിതം നശിച്ചു പോകും, നിങ്ങൾ ഒറ്റപ്പെടും, അനാഥയാവും. അല്ലെങ്കിൽ പുരുഷനാണ് ഇത്തരത്തിൽ പോകുന്നതെങ്കിൽ ആ പുരുഷന് തീർച്ചയായിട്ടും ഭാവിയിൽ അനാഥനാകും. അപ്പോൾ ഓർക്കുക, ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നും നല്ലതല്ല. ഇതിനെല്ലാം കാലം നമ്മോട് പല ചോദ്യങ്ങളും ചോദിക്കും. അന്ന് നമുക്ക് ഉത്തരം കിട്ടാതെ വരും. അന്ന് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, മക്കൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ശരിയായ രീതിയിൽ നമ്മളെ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിലാക്കണം. സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതായത് സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളിൽ വില്ലനായി വരുന്നതാണ് ഈ ഇടയ്ക്ക് വരുന്ന അവിഹിത ബന്ധങ്ങൾ. ഇത്തരം അവിഹിത ബന്ധങ്ങൾ വരാതെ ഇരു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതാണ്. നമസ്കാരം.